കേരളത്തിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന തട്ടേക്കാടാണ്.
നമ്മളിങ്ങനെ കാട്ടിലൂടെയാണ് മെല്ലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആനകളെ ഏത് വളവിലും പ്രതീക്ഷിക്കാം. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ് നമ്മുടെ ഈ ഒരു ട്രീ ഹൗസ്. എല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മളങ്ങനെ കാടൊക്കെ കടന്ന് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഞാൻ ഏരിയ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നേരെ ഫ്രണ്ടിലേക്ക് പോകുന്നുള്ളൂ. ഈ ഒരു സ്ഥലം ഓർമ്മ വയ്ക്കുക. ഈ വഴിയുടെ നടുക്കുള്ള ഒരു ചെറിയ ബിൽഡിങ്. പിന്നെ ഈ പാലം കഴിഞ്ഞ് കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. അതിന് തൊട്ട് ഇപ്പുറത്ത് തന്നെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മുടെ ഈ സ്പോട്ട് ഉള്ളത്. അപ്പോൾ ആർക്കും വഴി മാറി പോകണ്ട ഒരു കാരണവശാലും. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കേരളത്തിലെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന തട്ടേക്കാടാണ്. അത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും മൂവാറ്റുപുഴയിൽ നിന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് നമ്മുടെ തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി കാണാൻ വരുന്നവർക്ക്, അതുപോലെ തന്നെ Bhoothathankettu Dam സന്ദർശിക്കാൻ വരുന്നവർക്ക് വളരെ ഈസി ആയിട്ട് കണ്ടേച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ തട്ടേക്കാടുള്ള ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് അറിയപ്പെടുന്ന ഈ സ്ഥലം. അതായത് ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടത് കോതമംഗലത്ത് നിന്ന് കുട്ടമ്പുഴ, അതുപോലെ തന്നെ പൂയംകുട്ടി, മാങ്കുളം ആ റൂട്ടിലാണ് കയറി വരേണ്ടത്. ആ വഴിക്കാണ് നമ്മുടെ തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ വഴിക്ക് തന്നെ കയറി വരാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി മാമലക്കണ്ടം ഭാഗത്തു നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ അവർക്കുള്ളൊരു സൈൻ ബോർഡാണ് സ്വാഗതം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത്, ആ ഒരു സൈൻ ബോർഡ്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു കടയൊക്കെ ഉണ്ട്. ആ കടയിൽ നമുക്ക് അത്യാവശ്യം ഇരുന്ന് ചായ കുടിക്കാനും അതുപോലെ തന്നെ സ്നാക്സും എല്ലാ സാധനങ്ങളും അത്യാവശ്യമുള്ള എല്ലാ തിങ്സും ഇവിടെ അവൈലബിൾ ആണ് ഈ കട. അതായത് തട്ടേക്കാട് പക്ഷി സങ്കേതം എത്തുന്നതിന് തൊട്ട് മുന്നേ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ താഴെയാണ് നമ്മുടെ ഈ സ്പോട്ട്.
നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ പ്രോപ്പറായിട്ട് ഇറങ്ങി പോകാനായിട്ടൊരു ഒരു സ്റ്റെപ്സ് അങ്ങനെ ഒന്നും ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രം ഇറങ്ങുക.
അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങി അതിലൂടെ ചെറിയൊരു അരുവി പോലെ ചെറിയൊരു കൈത്തോട് ഒഴുകി നമ്മുടെ പുഴയിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. ഏത് പുഴയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പെരിയാർ നദിയാണ്. പെരിയാർ നദിയുടെ വീഡിയോസ് നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ആ നദിയിലേക്കാണ് ഈ വെള്ളവും ഒഴുകി പോകുന്നത്. നല്ലൊരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണിത്. ഇതിനുള്ള പേര് വളരെ കൃത്യമായിട്ടുള്ള പേരാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്നുള്ളത്. അത് തന്നെയാണ് ഇതിന് ആപ്റ്റായിട്ടുള്ളൊരു പേര്.
മിനി സ്വിറ്റ്സർലൻഡിൽ നല്ല മഴയാണിപ്പോൾ. ഇവിടെ നിന്ന് മഴ ആസ്വദിക്കാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ വന്ന സമയം നല്ല വെയിലായിരുന്നു, പക്ഷെ പെട്ടെന്നാണ് കാലാവസ്ഥ മാറിയത്. ഇപ്പൊ അത്യാവശ്യം നല്ല മഴയുണ്ട്. കാണാൻ പറ്റുന്നെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ആംബിയൻസ് കേട്ടോ, അടിപൊളി ഒരു ആംബിയൻസ്.
ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചെളിയാവും. പക്ഷെ സംഭവം നല്ല കിടു സ്ഥലമാണ്. കിടു സ്ഥലം എന്ന് വെച്ചാൽ കിടു സ്ഥലം. അതായത് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ആർക്ക് വേണമെങ്കിലും ഒരുപോലെ നല്ലപോലെ ഒന്ന് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത്. ഇത് പെരിയാറിന്റെ തീരമാണ്. പിന്നെ അതുപോലെ നമ്മുടെ തട്ടേക്കാട് ബേർഡ് സാഞ്ചുറിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം.
തട്ടേക്കാട് പക്ഷി സങ്കേതം തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ഈ കാട്ടിൽ നിന്നൊക്കെ നല്ല കിളികളുടെ ശബ്ദമാണ്. കാരണം നല്ലൊരു എൻജോയ്മെൻറ്റും അതുപോലെ നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസും, പിന്നെ അതുപോലെ തന്നെ പ്രായഭേദമന്യേ നല്ലതുപോലെ, അതായത് നമുക്കൊരു റിലാക്സേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഈ തട്ടേക്കാട് ഈ കാണുന്ന സ്ഥലം. ഒരുപാട് പേരൊക്കെ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഞാൻ വന്ന സമയം ഏകദേശം ഉച്ച സമയമാണ്, അതുകൊണ്ട് തന്നെ ആൾക്കാർ വളരെ കുറവാണ്. പക്ഷെ വൈകുന്നേരങ്ങളിൽ ഇവിടെ നല്ലതുപോലെ ആൾക്കാർ വരുന്നതാണ്. കാരണം നടക്കാൻ വേണ്ടിയിട്ടും കുറച്ച് നേരം ഇരുന്ന് ഇരുന്ന് വർത്തമാനം പറയാനും അതുപോലെ തന്നെ ഒന്ന് റിലാക്സ് ആവാനും വേണ്ടിയിട്ട് ഒരുപാട് പേര് വരുന്ന സ്ഥലമാണ് നമ്മുടെ ഈ തട്ടേക്കാട്. പിന്നെ ഈ സ്ഥലത്തൂടെ ഇതുപോലെ ഇങ്ങനെ നടന്ന് കൈ പിടിച്ചിങ്ങനെ നടക്കാൻ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ശരിക്കും നിങ്ങൾ വന്നൊന്ന് വൺസെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഭാഗത്തേക്ക് തട്ടേക്കാടൊക്കെ വരുന്നവർ ഒരു ഭൂരിഭാഗം പേരും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ഇറങ്ങാറുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നേരെ പെരിയാർ നദിയുടെ സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിലൂടെ ചെറുതായിട്ടൊന്ന് കാട്ടിലേക്ക് നമ്മൾ കയറാം. കയറിയിട്ട് താഴത്തേക്കുള്ള ആ ഒരു എൻട്രൻസിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നും മക്കളെ, കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ മിസ്സാക്കാൻ തോന്നില്ല. അതുപോലത്തെ വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ട വ്യൂ അല്ല ഇപ്പുറത്തുള്ള വ്യൂ. കാരണം പുഴയുടെ സൈഡാണ്, ശരിക്കും നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇതിലൂടെ ഒരു ചെറിയ ഒരു ഗ്യാപ്പിൽ കൂടെയാണ് നമ്മളിങ്ങോട്ട് കടന്നു പോകുന്നത്. പക്ഷെ നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത്. ഇവിടെ ഒരു ചെറിയ വള്ളം കിടപ്പുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഇതിനകത്ത് ആളില്ല. ഞാൻ ചെന്ന സമയത്ത് ഇതിനകത്ത് ആളുണ്ടായിരുന്നില്ല. ഇവർ മീൻ പിടിക്കാനായിട്ടും പിന്നെ അപ്പുറത്തേക്ക് കടന്നു പോകാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചെറിയ വള്ളമാണിത്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരാരും ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യാൻ ചാൻസ് ഇല്ല. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഏത് ഭാഗത്തേക്ക് നമ്മൾ പോയാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രകൃതി ആസ്വദിക്കാനാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ മൂന്നാർ പോയാലും വാഗമൺ പോയാലും അതുപോലെ തന്നെ ഊട്ടി, കൊടൈക്കനാൽ എവിടെ ചെന്നാലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന സ്ഥലങ്ങളിലേക്ക് എല്ലാം നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ തട്ടേക്കാടുള്ള സ്ഥലവും. അത്ര കണ്ട് ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. നല്ല പുൽമെത്ത വിരിച്ചതുപോലെയുള്ള പുൽത്തകിടി പോലെയുള്ള ഒരു മൈതാനവും നല്ല അടിപൊളി ആംബിയൻസ് ഉള്ളൊരു പ്ലേസും വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട്, അതായത് ഒച്ചപ്പാടോ ബഹളോ ഒന്നും തന്നെ ഇല്ല. അതാണ് ഒരു ഏറ്റവും നല്ലൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം നിങ്ങൾക്കത് ഫീൽ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ തന്നെ കുറേ നേരം ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കാരണം നല്ല റിലാക്സേഷനാണ്, മൈൻഡ് നന്നായിട്ട് സെറ്റാവും. അതുകൊണ്ട് തന്നെ നല്ല രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
കാരണം നമുക്ക് ഓരോരുത്തർക്കും ഈ പറയുന്നത് പോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മൈൻഡ് റിലാക്സ് ആകും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ജോലി തിരക്കൊക്കെ മാറ്റിവെച്ച് ഫ്രണ്ട്സിനൊപ്പം അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം അല്ലെങ്കിൽ കുട്ടികൾക്കൊപ്പം കുറച്ച് നേരം ചിലവഴിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു നോക്കി. കുറച്ച് പേര് അവിടെ റീൽസ് എടുക്കാനായിട്ട് വന്നതാണ്. അവർ ശരിക്കും എൻജോയ് ചെയ്താണ് റീൽസ് എടുക്കുന്നത് പോലും. കാരണം അതുപോലെ ആൾക്കാർ ഇവിടെ വന്ന് എൻജോയ് ചെയ്യുന്ന സ്ഥലമാണ്.
ഞാനാദ്യം പറഞ്ഞതുപോലെ തന്നെ ശരിക്കും ഒരു മിനി സ്വിറ്റ്സർലൻഡ് തന്നെയാണ്. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലം കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. ഫാമിലിയായിട്ട് പിള്ളേരൊക്കെ ആയിട്ട് ആരായിട്ട് വന്നാലും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പെരിയാറിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നല്ല അടിപൊളി ഒരു സ്ഥലം. പക്ഷെ മഴക്കാലം, അതായത് മഴ പെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ ഇവിടെ നല്ല ചെളിയാവും. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ട് നല്ല അടിപൊളി സെറ്റ് സ്ഥലമാണ്. ശരിക്കും ആപ്റ്റായിട്ടുള്ളൊരു പേര് തന്നെയാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്ഥലം. നല്ല നല്ല എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് സമയത്തും ഇങ്ങോട്ട് വരാം. ഇവിടെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ പാസോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏത് സമയത്തും നമ്മുടെ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് എൻജോയ് ചെയ്ത് വെച്ച് ഇവിടെ വൈകുന്നേര സമയങ്ങളിലോ രാവിലെ സമയങ്ങളിലോ എപ്പോൾ വേണമെങ്കിലും വരാം. നല്ല അടിപൊളി സ്ഥലമാണ്. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു. അതായത് ശരിക്കും പറഞ്ഞ ഒരു സ്ട്രെസ് റിലീഫാണ് ഈ പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഈ സൈഡിൽ കാടും നമ്മുടെ ഈ സൈഡിൽ പുഴയും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ആംബിയൻസ് ഉള്ള ഒരു പ്ലേസ്. എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക.
ശരിക്കും പറഞ്ഞാൽ രണ്ട് സൈഡിലും കാടാണ്. അതിൻ്റെ നടുക്കോടെയാണ് നമ്മുടെ ഈ പെരിയാർ നദി ഒഴുകുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. കാരണം അത്ര കണ്ട് നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. കാരണം ബേഡ്സിൻ്റെ കളകളാരവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സൗണ്ട് എന്നാ രസമാണെന്നറിയോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ടൈം പോകുന്നതേ അറിയത്തില്ല. കാരണം ഇവിടെ വന്ന് ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്താൽ നല്ലതുപോലെ റിലാക്സ് ആവും. നമ്മൾ ഏകദേശം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മൾ തിരിച്ച് ഇറങ്ങുകയാണ്. ഈ കാട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, അതായത് നമ്മൾ കയറി വന്ന ഭാഗത്തേക്കുള്ള ആ ഒരു വ്യൂ അപാര വ്യൂ തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ ആദ്യം കണ്ട് രസിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എങ്കിൽ പോലും ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് ഇറങ്ങി താഴത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു വ്യൂ നല്ല നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. കാരണം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ് ഇവിടെ വന്ന് ടൈം നമ്മുടെ പോകുന്നേ അറിയത്തില്ല. വീട്ടിലേക്ക് പോകാനായിട്ട് നമുക്ക് തോന്നത്തില്ല.
നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നു. വൺസെങ്കിലും ഇവിടെ വന്ന് ഈ ഒരു നേച്ചർ വ്യൂ കണ്ട് ആസ്വദിച്ച് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ വരാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടിട്ട് പോവുക. കാരണം അത്ര നല്ല പ്ലേസാണ്. ഒരു കാരണവശാലും മിസ്സാക്കാനായിട്ട് നമുക്ക് തോന്നത്തില്ലാത്തൊരു പ്ലേസാണ് നമ്മുടെ ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ടായിരുന്നു അപ്പുറ സൈഡിൽ ക്രോസ് ചെയ്ത് പോകാനായിട്ട്. ഈ കഴിഞ്ഞ മഴയത്ത് അത് ഒഴുകിപ്പോയത്. പിന്നെ ഇവിടെ കയാക്കിങ് അതുപോലെ തന്നെ പെഡിൽ ബോട്ടിംഗ് ഒക്കെ ഉള്ളതാണ്. മഴ, അതായത് വെള്ളം ഇങ്ങോട്ട് കയറുന്ന സമയത്താണ് ഇവിടെ ഇതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുള്ള ഒരു ചെറിയ സ്റ്റേഷൻ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് മടങ്ങുകയാണ്. തിരിച്ച് പോകുമ്പോൾ പോലും നമ്മളെ ഒരു കാരണവശാലും മടുപ്പിക്കില്ലാത്ത കാഴ്ചകൾ തന്നെയാണ് എല്ലാ ഭാഗത്തും ഉള്ളത്. കാരണം ഇത് ഫുള്ള് കാടാണ്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ്.
നമ്മുടെ ഈ തട്ടേക്കാട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ, അതായത് ഡ്വാർ എന്ന് പറയും, ഡ്വാർ സ്റ്റേഷൻ ഇവിടെ ഉള്ളതായിട്ട് എത്ര പേർക്കറിയാം? ഈ ഡ്വാർ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ റേഡിയോ നാവിഗേഷൻ സ്റ്റേഷനാണ്. അതായത് ഇതിവിടെ ഉള്ളതായിട്ട് എത്ര പേർക്കറിയാം? ഇത് കംപ്ലീറ്റ്ലി റെസ്ട്രിക്റ്റഡ് ആണ് ഇങ്ങോട്ട്. അതിൻ്റെ ഒരു കോമ്പൗണ്ട് മതിലാണ് ഈ കാണുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് കയറാനായിട്ടുള്ള എൻട്രൻസ് ഇല്ല. ഞാൻ ജസ്റ്റ് ഇതിൽ പാസ് ചെയ്ത് പോയപ്പോൾ നമ്മുടെ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ മെയിൻ ഗേറ്റ്. ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള എൻട്രൻസ് കംപ്ലീറ്റ്ലി പ്രോഹിബിറ്റഡ് ആണ്. ഇൻ കേസ് ഇതിനകത്ത് നമുക്ക് കയറണമെന്നുണ്ടെങ്കിൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പെർമിഷൻ നമുക്ക് മേടിക്കേണ്ടതായിട്ടുണ്ട്. അതവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാരണവശാലും ഇതിനകത്തേക്ക് കയറാനായിട്ട് ട്രൈ ചെയ്യരുത്. കാരണം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടുണ്ടാവുന്ന ആ ഒരു ലീഗലായിട്ടുള്ള വശങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ആരും ട്രൈ ചെയ്യാണ്ടിരിക്കുക, കാണുക, തിരിച്ചു പോരുക.
ഇന്ന് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.